വാർത്തകൾ. മഴ മുന്നറിയിപ്പ്. കേരളത്തിൽ അതിശക്തമായ മഴ തുടരും. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. കാസർഗോഡ്, കുട്ടനാട് എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കും. മറ്റുള്ളവ. കൊച്ചി ഡൽഹി ഇൻഡിഗോ വിമാനം ബോംബ് ഭീഷണിയെ തുടർന്ന് അടിയന്തരമായി ഇറക്കി. തൃശൂരിൽ ഒരു ബേക്കറിയിൽ നിന്ന് പാമ്പൻപുഴുവിനെ കണ്ടെത്തിയതിനെ തുടർന്ന് അടപ്പിച്ചു. ദേശീയ പ്രധാന വാർത്തകൾ. അഹമ്മദാബാദ് വിമാനദുരന്തം. അഹമ്മദാബാദ് വിമാനദുരന്തത്തിൽ 131 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. 83 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകി. ഇസ്രായേൽ ഇറാൻ സംഘർഷം. ഇസ്രായേലിന് സ്വയം പ്രതിരോധത്തിനുള്ള അവകാശമുണ്ടെന്ന് G7 നേതാക്കൾ പ്രസ്താവിച്ചു. ഇറാൻ ആണവായുധങ്ങൾ കൈവശം വെക്കരുതെന്നും അവർ ആവശ്യപ്പെട്ടു. ടെഹ്റാനിൽ നിന്ന് ഉടൻ മാറിപ്പോകാൻ ഇന്ത്യ തങ്ങളുടെ പൗരന്മാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. മറ്റുള്ളവ. പുനെയിൽ പാലം തകർന്നുണ്ടായ അപകടത്തിൽ 2 പേർ മരിക്കുകയും 32 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്വർണ്ണവിലയിൽ ആശ്വാസം. 2 ദിവസത്തിനിടെ 1000 രൂപ കുറഞ്ഞു. കൂടുതൽ